സുഹൃത്തുക്കളായ എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ശുഭദിനം നേരുന്നു. ഭഗവാൻ guruvayoorappan എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ ഇന്നത്തെ ദിവസം.
നമുക്കിന്ന് മുപ്പത്തിയൊന്നാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം നോക്കാം. പാദത്രയ്യ യതി ന മുദിതോ വിഷ്ടപൈർനാപി തുഷ്യേത് ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ദാതുകാമേധതോയം ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാത്തം മാമാദേയം ഹരിരയമിതി വ്യക്തമേവാബഭാഷേ. പാദത്രയ്യ യതി ന മുദിതോ വിഷ്ടപൈഃ ന അപി തുഷ്യേത് ഇതി ഉക്തേ അസ്മിൻ വരദ ഭവതേ ദാതുകാമേധ തോയം ദൈത്യാചാര്യഃ തവ ഖലു പരീക്ഷാർത്ഥിനഃ പ്രേരണാർത്ഥം മാ മാ ദേയം ഹരിരയം ഇതി വ്യക്തം ഏവ ആബഭാഷേ. എന്ത് ദാനം ചെയ്യുമ്പോഴും ആദ്യം ജലം ദാനം ചെയ്യണമെന്നാണ്. ആ ജലം കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് മറ്റുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നത്. അതിന് ഉദകപൂർവം ദാനം ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ മഹാവിഷ്ണു മൂന്നടി ഭൂമിയാണ് ചോദിച്ചത്. ആ മൂന്നടി ഭൂമി ദാനം ചെയ്യുന്നതിന് ആദ്യമായി ചെയ്യേണ്ടുന്ന കർമ്മം ഈ ജലം കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണല്ലോ. അപ്പോൾ ശുക്രമഹർഷി mahabali യെ തടഞ്ഞു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ സമ്മറി. ഇവിടെ bhagavatham ത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇതെല്ലാം ഭഗവാന്റെ മായയാണ്. ഹേ അസുരേന്ദ്ര, ഇത് ദേവകാര്യാർത്ഥം ഇവൻ, അതായത് ഈ വാമനനായി വന്നിരിക്കുന്നവൻ, ഈ വടുരൂപിയായി വന്നിരിക്കുന്നവൻ അതിപുത്ര അതിഥിയുടെ പുത്രനായി ജനിച്ച ഭഗവാൻ മഹാവിഷ്ണുവാണ് ഹരിരയമിതി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ദോഷമറിയാതെ ഭവാൻ പ്രതിജ്ഞ ചെയ്തതനുസരിച്ച് ഈ അസുരവർഗത്തിന് തന്നെ ദോഷകരമായി ഭവിക്കുമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രവൃത്തി ചെയ്യരുത്. ഇദ്ദേഹം സ്വന്തം മായ കൊണ്ട് ബ്രഹ്മചാരി രൂപം ധരിച്ചു വന്നിരിക്കുകയാണ്. നിന്റെ ഐശ്വര്യവും ഈ സകല സമ്പത്തും തേജസ്സും യശസ്സും എല്ലാം അപഹരിച്ച് ഇന്ദ്രന് ദാനം ചെയ്യും. അതുകൊണ്ട് വിശ്വം നിറയുന്ന ശരീരത്തോടുകൂടി ഇദ്ദേഹം വളർന്ന് മൂന്നടി കൊണ്ട് ത്രിലോകങ്ങളെയും അളന്നെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഈ വിഷ്ണുവിന് സർവസ്വവും ദാനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ജീവിക്കുക? ആകാശം വരെ മുട്ടുന്ന ആ രൂപത്തോടെ വളരും ഇദ്ദേഹം. അതുകൊണ്ട് ഒരടി കൊണ്ട് തന്നെ ഭൂമിയും രണ്ടാമത്തെ അടി കൊണ്ട് സ്വർഗവും അളന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ അടി വെക്കാൻ സ്ഥലം എവിടെയാണ്? അതുകൊണ്ട് പ്രതിജ്ഞ ചെയ്തത് മുഴുവൻ ദാനം ചെയ്തിട്ടില്ലെങ്കിൽ ആ ഭവാന്റെ സ്ഥാനം, അതായത് mahabali യുടെ സ്ഥാനം നരകത്തിലാണ് എന്ന് ശുക്രാചാര്യർ പറഞ്ഞു കൊടുക്കുകയാണ്.
ഇനി ഈ ജീവിത സാഹചര്യങ്ങൾ തടസ്സപ്പെടുകയാണെങ്കിൽ അത്തരമൊരു ദാനത്തെ സജ്ജനങ്ങൾ പ്രശംസിക്കുകയില്ല. നമുക്കുള്ളതെല്ലാം ദാനം ചെയ്തിട്ട് പിന്നെ നമ്മളെങ്ങനെയാണ് ജീവിക്കുക? ദാനം, യജ്ഞം, തപസ് മുതലായവയെല്ലാം ലോകത്ത് ജീവിച്ചിരിക്കുന്നവന് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന് ശുക്രാചാര്യർ പറയുകയാണ്. ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ പിന്നെ ദാനം കൊണ്ട് പ്രയോജനമില്ലല്ലോ, മരിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ആളുകൾ പ്രശംസിക്കുകയില്ല. അപ്പം ധർമ്മം, യശസ്, അർദ്ധലാഭം, സ്വന്തം സുഖം, സ്വജനങ്ങളുടെ നന്മ, ഈ അഞ്ച് കാര്യങ്ങൾക്കാണ് ധനം വിനിയോഗിക്കേണ്ടവൻ. അത് ഈ അഞ്ച് കാര്യങ്ങൾക്ക് ധനം വിനിയോഗിക്കുന്നവൻ ഈ ലോകത്തിലും പരലോകത്തിലും സുഖം അനുഭവിക്കുമെന്ന് ശുക്രാചാര്യൻ ഉപദേശിക്കുകയാണ്. ധർമായ യശസേർധായ കാമായ സ്വജനായ ച പഞ്ചധാ വിഭജൻ വിത്തം ഇഹാമുത്ര ച മോദതേ എന്ന് bhagavatham ത്തിൽ പറഞ്ഞു. ഇവിടെ അതുപോലെ തന്നെ ശുക്രാചാര്യൻ പറഞ്ഞത് അനുസരിച്ചില്ല mahabali, നമുക്കറിയാതെ അല്ലേ? ഇവിടെ നോക്കുക, പാദത്രയ്യ യതി ന മുദിതോ, മൂന്നടി ഭൂമി കൊണ്ട് ന മുദിതോ സന്തോഷിച്ചില്ലെങ്കിൽ, അതായത് അവിടത്തേക്ക് തൃപ്തിയായില്ലെങ്കിൽ, വിഷ്ടപൈർനാപി തുഷ്യേത്, വിഷ്ടപൈഹി ന അപി തുഷ്യേത്, വേറെ ഒന്നുകൊണ്ടും സന്തോഷിക്കില്ല. അതായത് ലോകങ്ങളെല്ലാം കിട്ടിയാലും സന്തോഷിക്കയില്ല എന്ന് പറയുകയാണ്. ഉക്തേ അസ്മിൻ ഭവതേ അധ ഇത്യുക്തേസ്മിൻ വരദ, എല്ലാം പ്രദാനം ചെയ്യുന്നവനെ, ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ധാതു കാമേധതോയം. അതായത് അവിടത്തേക്ക് ജലം ഇങ്ങനെ ദാനം ചെയ്യാൻ ഒരുങ്ങി, ഭൂമി ദാനം ചെയ്യുന്നതിന് മുമ്പ് ദാനം ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ പരീക്ഷാർത്ഥിനഹ, എന്നാൽ മഹാബലിയെ പരീക്ഷിക്കുന്നതിനായി, അതും ഭഗവാന്റെ മായ തന്നെയാണെന്ന് പറഞ്ഞിരിക്കുന്നത്. തവ ഖലു പ്രേരണാത്, അവിടുത്തെ തന്നെ പ്രേരണ കൊണ്ടാണ് mahabali സത്യസന്ധനാണോ, പറഞ്ഞ വാക്ക് പാലിക്കുമോ? അതായത് ശുക്രാചാര്യർ പറഞ്ഞുവല്ലോ ഇത് കൊടുക്കരുത്, ചെയ്യരുത്, നിന്നെ വഞ്ചിക്കും എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ പിന്മാറുമോ എന്ന് പരീക്ഷിക്കണ്ടേ? തവ ഖലു പ്രേരണാത് ദൈത്യാചാര്യ, ദൈത്യന്മാരുടെ ആചാര്യനായ ശുക്രാചാര്യൻ പ്രേരണാർത്ഥം ഇവിടെ മാമാദേയം പ്രേരിപ്പിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ പ്രേരണയാൽ തന്നെയാണ് ശുക്രാചാര്യര് പറയുകയാണ് മഹാബലിയോട്, മാമാ അരുതരുത് ദേയം, കൊടുക്കരുത് എന്ന് പറഞ്ഞു. എന്താണ് കൊടുക്കരുത്? ഇത് അയം ഹരിഹി, ഇത് ഹരിയാണ് എന്ന് പറഞ്ഞു. വിഷ്ണുവാണ്, ഇത് ഭഗവാൻ മഹാവിഷ്ണുവാണ്. ആ അതിഥിയുടെ പ്രാർത്ഥനയാൽ ആ അസുരന്മാരിൽ നിന്ന് ദേവന്മാരെ രക്ഷിച്ച്, നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ പഠിച്ചു ഇല്ലേ, ആ അതിഥി പ്രാർത്ഥിച്ചതനുസരിച്ചാണ് വാമനരൂപിയായിട്ട് ഭഗവാൻ വന്ന അതിഥിയുടെ ഗർഭത്തിൽ ജനിക്കുന്നത്. അപ്പോൾ ഇത് അതിഥിപുത്രനായ വിഷ്ണുവാണ്. അതുകൊണ്ട് മാമാദേയം ഹരിരയമിതി വ്യക്തമേവാബഭാഷേ, വ്യക്തമായി തന്നെ പറഞ്ഞു കൊടുക്കരുത്.
ഇത് വിഷ്ണുവാണ്, നിന്നെ പരീക്ഷിക്കാൻ വന്നിരിക്കുന്നതാണ്. ഏഷതേ സ്ഥാനമൈശ്വര്യം ശ്രിയം തേജോയശശ്രുതം ദാസ്യത്യാച്ഛിദ്യശക്രായ മായാമാണവകോ ഹരിഹി എന്ന് bhagavatham ത്തിൽ പറഞ്ഞിരിക്കുന്നു. ആ വരികളുടെ അർത്ഥം ഇപ്രകാരമാണ്. സർവസ്വവും ദാനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ജീവിക്കുക? ആകാശം മുട്ട വളർന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരടി കൊണ്ട് ഭൂമി അളന്നെടുക്കും, അത് കഴിഞ്ഞ് സ്വർഗം, പിന്നെ മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞിരിക്കുക. എല്ലാം അപഹരിച്ചെടുക്കും. സർവസ്വം വിഷ്ണവേ ദത്വാ മൂഢ വർത്തിഷ്യസേ കഥം. എല്ലാം ആ അങ്ങനെ ദാനം ചെയ്തിട്ട് സർവസ്വം വിഷ്ണവേ ദത്വ കൊടുത്തിട്ട്, വിഷ്ണുവിന് കൊടുത്തിട്ട് മൂഢ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണെങ്കിലും നരകമായിരിക്കും ഫലമില്ലേ? ദാനം ചെയ്തില്ലെങ്കിൽ പിന്നെ ഭവാന്റെ സ്ഥാനം നരകത്തിലായിരിക്കും. അതായത് സത്യലംഘനമാണ്. എങ്ങനെയാണെങ്കിൽ എങ്ങനെയാണെങ്കിലും നരകമാണ് ഫലമെങ്കിൽ നൽകാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് ശുക്രാചാര്യർ ചോദിക്കുന്നുണ്ട്. ദാനം മൂലം കൊടുക്കുന്നവൻ്റെ ആ സർവ്വകാര്യങ്ങളും തടസ്സപ്പെട്ടു പോകും. കാരണം ഒന്നുമില്ലെങ്കിൽ പിന്നെ ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ ജീവിച്ചിരുന്നാലല്ലേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ദേഹമാകുന്ന വൃക്ഷത്തിൻ്റെ പൂവും കായുമാണ് സത്യം. വൃക്ഷം നശിക്കുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് സത്യ ആകുന്ന ആ പുഷ്പവും ഫലവും ഒക്കെ ഉണ്ടാവുക എന്ന് ചോദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സത്യം പാലിക്കുന്നതിനായി ഈ ദേഹമാകുന്ന വൃക്ഷം, അതായത് ആ ദേഹത്തെ അസത്യം കൊണ്ടും രക്ഷിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മരമുണ്ടെങ്കിലല്ലേ പൂവും കായും ഫലങ്ങളും എല്ലാം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ദേഹമാകുന്ന വൃക്ഷത്തെ നമ്മൾ സംരക്ഷിക്കണം. എങ്ങനെ? അസത്യം കൊണ്ടും. ഇടയ്ക്കൊക്കെ സത്യം ലംഘിക്കാമെന്നാണ്. വേരുണങ്ങിപ്പോയാൽ പിന്നെ വൃക്ഷം നശിച്ചു പോവുകയില്ലേ? വൃക്ഷം എങ്ങനെ എപ്രകാരം നശിക്കുന്നുവോ അതുപോലെ തന്നെ ആ സത്യത്തെ അംഗീകരിക്കാതിരുന്നാൽ അവിടുത്തെ ശരീരവും നശിച്ചു പോകും എന്ന് mahabali യോട് ശുക്രാചാര്യർ ഉപദേശിക്കുന്നുണ്ട്. അതായത് എല്ലാ സമയത്തും സ്ത്രീകളോടും വിവാഹാവസരത്തിലും ഉപജീവനാർത്ഥവും പ്രാണസങ്കടത്തിലും എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്രൈസിസിൽ അകപ്പെടുമ്പോൾ, അതുപോലെ ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും രക്ഷയ്ക്ക് വേണ്ടിയും ഒരുവനെ മൃത്യുവിൽ നിന്ന് രക്ഷിക്കാനായിക്കൊണ്ടും അസത്യം പറയുന്നതുകൊണ്ട് പാപമേൽക്കുകയില്ല എന്ന് ശുക്രാചാര്യർ ഉപദേശിക്കുകയാണ്. അതുകൊണ്ട് mahabali യോട് അദ്ദേഹം ഉപദേശിച്ചു, നീ കൊടുക്കരുത്, മാമാദേയം ഹരിരയമിതി, ഇത് വിഷ്ണുവാണ്, കൊടുക്കരുത് കൊടുക്കരുത് എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സ്ത്രീഷു നർമ്മവിവാഹേച വൃത്യർത്ഥേ പ്രാണസങ്കടേ ഗോബ്രാഹ്മണാർത്ഥേ ഹിംസായാം നാനൃതം സ്യാജുഗുപ്സിതം. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അസത്യം പറയുന്നതുകൊണ്ട് തൻ്റെ ജീവൻ രക്ഷിക്കാനും പ്രജകളെ രക്ഷിക്കാനും ഒക്കെ അസത്യം പറയുന്നതിൽ തെറ്റില്ല എന്ന് ശുക്രാചാര്യർ തന്നെ mahabali യെ ഉപദേശിച്ചു. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവം സ്ഥിരമിതി വദൻ കാവ്യശക്തോപി ദൈത്യ വിന്ധ്യാവല്യ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്തം ചിത്രം സകലമപി സപ്രാർപ്പയത്തോയ പൂർവം. സഹ ഭഗവൻ ഏവം യതി യാചതി സഹ അഹം പൂർണ്ണകാമഃ അസ്മി ദാസ്യാമി ഏവ ഇതി സ്ഥിരം വദൻ സഹ ദൈത്യഃ കാവ്യശബ്ദഃ അപി നിജദയിതയാ വിന്ധ്യാവല്യ ദത്തപാദ്യായ തുഭ്യം തോയപൂർവം സകലം അപി പ്രാർപ്പയത് ചിത്രം ചിത്രം. ഇവിടെ എല്ലാവരും ഭഗവാനെ ആരാധിച്ച് അഭീഷ്ടവരങ്ങൾ ചോദിക്കും ഇല്ലേ? ആ ഭഗവാൻ തന്നെ എൻ്റെ അടുക്കൽ വന്ന് യാചിക്കുകയാണെങ്കിൽ എനിക്കിതിലും വലിയ യാതൊരു സ്ഥാനവും ലഭിക്കാനില്ല എന്ന് mahabali പറയുകയാണ്. എൻ്റെ എല്ലാ ആഗ്രഹവും പൂർത്തിയായിരിക്കുന്നു, ഞാൻ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തത് കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ശുക്രാചാര്യനോട് mahabali പറയുകയാണ്. അപ്പോൾ ശുക്രാചാര്യൻ എൻ്റെ വാക്ക് കേൾക്കാത്ത നീ സർവ്വ ഐശ്വര്യഭ്രഷ്ടനായി തീരുമെന്ന് ശപിച്ചു. ഇത് തന്നെയാണ് ദേവന്മാരും കാത്തിരുന്നത്. അതായത് ബ്രാഹ്മണരിൽ നിന്നുള്ള സംരക്ഷണം കൊണ്ടാണല്ലോ, ആ ബ്രാഹ്മണർ പ്രസാദിച്ചാണല്ലോ ഐശ്വര്യങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ടുവന്നിരുന്നത് mahabali. എപ്പോഴാണോ ബ്രാഹ്മണർക്ക് അപ്രീതി ഉണ്ടാകുന്നത് ആ സമയത്ത് യുദ്ധം ചെയ്ത് മഹാബലിയെ തോൽപ്പിക്കാമെന്നാണല്ലോ വിചാരിച്ചിരുന്നത്. ഇവിടെ സൂത്രം കൊണ്ടാണ് തോൽപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ ആ സർവ്വ ഐശ്വര്യഭ്രഷ്ടനായി തീരും, നിന്റെ ഐശ്വര്യങ്ങളെല്ലാം ഇല്ലാതെയായി തീരുമെന്ന് ശുക്രാചാര്യർ ശപിക്കുന്നു. എന്നിട്ടും mahabali സത്യലംഘനം ചെയ്തില്ല. ആ പത്നിയായ വിന്ധ്യാവലി കാൽ കഴുകിക്കുവാൻ ആ പാദ്യം, അതായത് ജലം കൊണ്ടുപോയി കൊടുത്തു, അർഘ്യപാദ്യങ്ങൾ. mahabali തൻ്റേതായ സകലവും ഭഗവാന് ഉപകാരപൂർവ്വം ദാനവും ചെയ്തു. തനിക്ക് സർവനാശം വരുന്നുവെന്നറിഞ്ഞിട്ടും വാക്കുമാറ്റാൻ ഗുരു ഉപദേശിച്ചിട്ടും ഗുരുവിൻ്റെ ശാപമേറ്റിട്ടും സത്യം കൈവെടിയാതെ ലോകം മുഴുവൻ ശത്രുവിന് ദാനം ചെയ്തു എന്നുള്ളത് അത്ഭുതം തന്നെ. അതായത് ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയ പൂർവം. ജലം ആദ്യം ദാനം ചെയ്തിട്ട് തനിക്കുള്ളതെല്ലാം, അതായത് ദോഷമാണെന്നറിഞ്ഞിട്ടും ഗുരു ശപിച്ചിട്ടും സർവനാശം വരുമെന്നറിഞ്ഞിട്ടും എല്ലാം ദാനം ചെയ്ത ആ മഹാബലിയുടെ പ്രവൃത്തി എത്ര അത്ഭുതകരമാണ്. ചിത്രം ചിത്രം സകലമപി സപ്രാർപ്പയത്തോയപൂർവം. തോയം ജലമാണ്. ഇവിടെ നന്നായി വായിച്ച് മനസ്സിലാക്കുക. ആ വിഷ്ണു ഭഗവാനാണ് ഇങ്ങനെ യാചിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഞാൻ പൂർണ്ണകാമനായി തീർന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വളരെയധികം സന്തുഷ്ടനായി തീർന്നു. എനിക്കതിൽ കവിഞ്ഞ് വേറെ ഒരു സന്തോഷവും ലഭിക്കാനില്ല. എല്ലാവരും ചെന്ന് ഭഗവാനോട് ചോദിക്കും, എനിക്ക് തരണേ, എനിക്ക് തരണേ എന്ന്, എല്ലാം തരണേ എന്ന്. അങ്ങനെയല്ലേ നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ ഭഗവാൻ വന്ന് എന്നോട് യാചിക്കുന്നു, അതിൽ പരം ഒരു സന്തോഷം എനിക്ക് വേറെ എന്ത് ലഭിക്കാനാണ് എന്ന് mahabali ചോദിച്ചിരിക്കുകയാണ്.
ദാസ്യാമേവ സ്ഥിരമിതി വദൻ, ദാസ്യാമി ഏവ, അതായത് ഞാൻ കൊടുക്കുക, അഹം ദാസ്യാമി, ഞാൻ കൊടുക്കുക തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതി സ്ഥിരം വദൻ എന്ന്, സ്ഥിരം വദൻ, നമ്മൾ സ്ഥിരം എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ സ്ഥിരമായി എന്നാണ് അല്ലേ, എന്നേക്കുമായി. ഇവിടെ സ്ഥിരം വദൻ എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചു പറഞ്ഞു. എന്തൊക്കെ ഭാഗം, അതായത് ശുക്രാചാര്യർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും mahabali പറഞ്ഞു എന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ വാക്കിൽ ഉറച്ചു നിൽക്കും, ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞു. സഹദൈത്യഹ, അങ്ങനെ ആ ചക്രവർത്തിയായ mahabali കാവ്യശപ്തഹ അപി, അതായത് ശുക്രമഹർഷി ശപിച്ചുവെങ്കിലും നിജദൈതയാ വിന്ധ്യാവല്യ, നിജദൈത തൻ്റെ പത്നിയായ വിന്ധ്യാവലി പാദ്യം, അതായത് ദത്തപാദ്യായ നൽകിയ പാദ്യം കൊണ്ട് തുഭ്യം നിനക്ക് തോയപൂർവം സകലം അപി ഉദകപൂർവമായിട്ട് സകലവും സമർപ്പിച്ചു. അതായത് ആദ്യം ജലം, പൂർവം എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന ആദ്യം ജലം ദാനം ചെയ്തിട്ട് വീണ്ടും മറ്റെല്ലാം തനിക്കുണ്ടായിരുന്നതെല്ലാം സമർപ്പിച്ചു. എത്ര അത്ഭുതം എന്ന് ചോദിച്ചിരിക്കുകയാണ്. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമേവ സ്ഥിരമിതി വദൻ കാവ്യശക്തോ വിദൈത്യ വിന്ധ്യാവല്യ നിജദൈതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയ പൂർവം. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.